Hello everybody, welcome to Jo Talk Football. അങ്ങനെ നാളെ നമ്മൾ വെസ്റ്റ് ഹാമുമായിട്ട് നേരിടാൻ പോവുകയാണ്. നാളത്തെ ഗെയിമിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ലിവർപൂൾ ചെൽസിനെ നേരിടാൻ പോവുകയാണ്. നാളത്തെ ഗെയിം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ലോങ് ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. നാളത്തെ ഗെയിം കഴിഞ്ഞാൽ ഒക്ടോബർ 18-നേ ഗെയിം ഉള്ളൂ. സോ നാളത്തെ കളി അഥവാ ചെൽസി ലിവർപൂളുമായിട്ട് ജയിക്കുകയാണ്, നമ്മൾ വെസ്റ്റ് ഹാമിനെ തോപ്പിക്കുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ ബ്രേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ടോപ്പ് ഓഫ് the ലീഗിൽ ഫിനിഷ് ചെയ്യാൻ പറ്റും. നമുക്കെല്ലാവർക്കും അറിയാം, that doesn't matter. Season തീരുമ്പോൾ ടോപ്പ് ഓഫ് the ടേബിളിലായിരിക്കുന്നതാണ് what matters എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബട്ട് ഈ വക ചെറിയ വിക്ടറിയൊക്കെ it's all very important. So നമുക്ക് ഈ ഗെയിമിൻ്റെ പ്രിവ്യൂവിലേക്ക് കടക്കാം. Arsenal versus West Ham preview matches. അപ്പം നിങ്ങൾ പലർക്കും അറിയായിരിക്കും, അർട്ടറ്റയുടെ 300th game ആണ് മാനേജ് ചെയ്യാൻ പോകുന്ന ഈ വെസ്റ്റ് ഹാമുമായിട്ടുള്ള ഗെയിം. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 300 ഗെയിംസായി. അപ്പോൾ അതിനെപ്പറ്റി ചുറ്റിപ്പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു കുറേ. നമുക്ക് അതിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, 300 games, 5 years, you are a bucking trend in terms of football manager എന്നാണ് പറഞ്ഞത്. ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ നിന്ന് ഞാൻ രണ്ട് പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ പഠിച്ചു. ഒന്ന് ഇതാണ് ബക്കിംഗ് ട്രെൻഡ്, രണ്ട് ബോഗി ടീം. ബോഗി ടീം നിങ്ങളിൽ ചിലർക്കറിയായിരിക്കും. അപ്പം ഈ ബക്കിംഗ് ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ ന്യൂനോ, വെസ്റ്റ് ഹാമിൻ്റെ ഇപ്പോഴത്തെ മാനേജർ, നോട്ടിംഗ്ഹാമിൻ്റെ മാനേജറായിരുന്നല്ലോ, പുള്ളിയെ പിരിച്ചുവിടുന്നു. അതുപോലെ തന്നെ ഒരുപാട് മാനേജേഴ്സ് വരുന്നു പോകുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പം ഇംഗ്ലണ്ടിൽ ഉള്ളത്. അപ്പം അതിനെതിരെയാണ് ARTETA 5 വർഷമായി 300 ഗെയിംസും മാനേജ് ചെയ്തു. അപ്പം ഏതൊരു സാധനം ജനറൽ ട്രെൻഡിന് വിപരീതമായിട്ട് സംഭവിക്കുന്നോ അതിനെയാണ് ബക്കിംഗ് ട്രെൻഡ് എന്ന് പറഞ്ഞത്. അപ്പം you are a bucking trend in terms of football manager എന്നാണ് ഇൻ this country എന്ന് പറഞ്ഞു. അപ്പം അതിനെപ്പറ്റി എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം പുള്ളി സ്ഥിരം dialogue, I feel privileged to work in this club. ഒരുപാട് എന്താ പറയുന്ന സന്തോഷമുണ്ട് ഈ ക്ലബ്ബുമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നതിൽ. It's all about winning എന്ന്, എല്ലാം വിജയത്തിൽ ആസ്പദമാക്കിയുള്ള ഒരു സാധനമാണ്. If you win more games you stay in the game, simple as that. അപ്പോൾ സെക്കൻഡ് ക്വസ്റ്റ്യനും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയായിരുന്നു. 300 game, 58% win rate. അപ്പം ഇതിൽ നിന്ന് you become GOAT of Arsenal manager, greatest of all time Arsenal മാനേജറാണ്. 300 ഗെയിമിൽ നിന്ന് 58% വിൻ റേറ്റ് ഉള്ള ആഴ്സണൽ മാനേജർ ആർസൻ വെംഗർ അർട്ടറ്റയാണ്. സോ അതെ, ആ വാക്ക് അത്ര പെട്ടെന്നൊന്നും നമ്മുടെ നാവീന്ന് പോകത്തില്ല ഹാർഡ് കോർ ആഴ്സണൽ ഫാൻസിന്. സോ അതവിടെ ഇരിക്കട്ടെ. സോ അപ്പോൾ അതിനെപ്പറ്റി എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, only thing that matters is same, കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ winning. ഞാനിപ്പോൾ ഫോക്കസ്ഡ് നാളത്തെ ഗെയിമിലാണ്, നാളത്തെ ഗെയിം ജയിക്കുക, അല്ലാതെ ഈ 300 ഗെയിം 58% ഇതൊന്നും എന്താ പറയുന്നത് ഞാൻ അത്ര വലിയ കാര്യമായിട്ട് നോക്കാത്ത ആളാണ് എന്ന് അത് പറഞ്ഞപ്പോൾ തന്നെ ആ പുള്ളിയുടെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ നിന്നും കാര്യങ്ങളെല്ലാം നമുക്കത് മനസ്സിലാക്കാനും ഈസിയാണ്. അതായത് പുള്ളിക്ക് പേഴ്സണൽ അച്ചീവ്മെൻറ്റിനെക്കാട്ടിലും കൂടുതൽ he wants the club to succeed എന്നുള്ള ഒരു സാധനം വളരെ ക്ലിയർ ആയിരുന്നു ആ ഒരു മുഖത്തിൽ നിന്നും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അടിപൊളി ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. ഓക്കെ, നിങ്ങൾ 300 ഗെയിം കംപ്ലീറ്റ് ചെയ്തു. അടുത്ത 300 ഗെയിം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സക്സസ് വരാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നായിരുന്നു ക്വസ്റ്റ്യൻ. അടിപൊളി ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. ഏതൊരു ആർസണൽ ഫാനും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനും ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്വസ്റ്റ്യനായിട്ട് തോന്നിയത്. ആൻസറും സെയിം തന്നെയായിരുന്നു, it's all about winning. നിങ്ങൾ തന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ, എനിക്ക് 58% വിൻ റേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ഗോട്ടാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു. ബട്ട് അത്ര ഉണ്ടായിട്ട് പോലും ഞാൻ ഇതുവരെ ഒരു മേജർ ട്രോഫീസും ജയിച്ചിട്ടില്ല. സോ അങ്ങനെ ഒരു മേജർ ട്രോഫി ജയിക്കാനാണ് എൻ്റെ അംബീഷൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതിനെന്തൊക്കെ വേണോ അതെല്ലാം ഞാൻ ചെയ്യും എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ഇതിനെ നമുക്ക് ലിങ്ക് ചെയ്ത് ആ ക്വസ്റ്റ്യനിലേക്ക് വരാം. ഒരു മാനേജർ എന്ന് പറയുമ്പം, ഇപ്പം നിങ്ങൾക്കിപ്പോൾ 58% ഉണ്ട്, ഒരു മാനേജർ എന്ന് പറയുമ്പം അതിന് ഒരു ലക്കി മാനേജർ ആവണോ അതോ ഒരു ഗുഡ് മാനേജർ ആവണോ ഒരു കപ്പടിക്കാൻ എന്നുള്ള രീതിയിലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞാൽ you need bit of both, രണ്ട് കുറച്ച് ലക്കും വേണം കുറച്ച് നല്ല മാനേജറും ആയിരിക്കും. Is there A difference എന്നാണ് ആയിരുന്നു ആക്ച്വൽ ക്വസ്റ്റ്യൻ. ലക്കി മാനേജറും ഇതും തമ്മിൽ. അപ്പം യെസ്, ഇത് രണ്ടും നമുക്ക് വേണം എന്നുള്ള രീതിയിൽ പുള്ളി ആൻസർ പറഞ്ഞു. അപ്പം അടുത്ത ക്വസ്റ്റ്യനും ഏതാണ്ട് 300-നെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അർട്ടറ്റയുടെ 300 ഗെയിം നാളെ ആക്ച്വലി സാക്ക സ്റ്റാർട്ട് ചെയ്യുകയാണ്. സാക്ക കളിക്കുകയാണെങ്കിൽ സാക്കയുടെ 200th ഗെയിമാണ് നാളെ. അപ്പം എങ്ങനെയാണ് സാക്കയുടെ പ്രോഗ്രസ്സിനെ നിങ്ങൾ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഫസ്റ്റ് ഗെയിം ബോൺമത്തുമായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പം സാക്ക ലെഫ്റ്റ് ബാക്കിലായിരുന്നു. അപ്പം ഇപ്പം കളിക്കുന്ന പൊസിഷനും പുള്ളി കളിക്കുന്ന പൊസിഷനും തമ്മിൽ, പണ്ട് കളിച്ച പൊസിഷനും തമ്മിൽ ഒരുപാട് എന്താ പറയുക ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ as a player, as a person പുള്ളിയുടെ കരിയർ അതുപോലെ തന്നെ എന്താണ് ഗ്രോ ആയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. And it's a joy to work alongside with him every day എന്നാണ് പറഞ്ഞത്. ഇറ്റ്സ് സന്തോഷമാണ് പുള്ളിയുടെ കൂടെ ഡെയിലി വർക്ക് ചെയ്യുക എന്നുള്ളത് ഒരു സന്തോഷകരമായ കാര്യമായിട്ടാണ് പുള്ളി സാക്കേനെ പറ്റി പറഞ്ഞത്. അപ്പോൾ അടുത്തത് ചോദിച്ചത് ടിമ്പറിൻ്റെ കോൺട്രാക്റ്റിനെ പറ്റിയാണ്. അപ്പം നിങ്ങൾ കോൺട്രാക്ട് നെഗോഷിയേഷൻ സ്റ്റാർട്ട് ചെയ്തു, ടിമ്പറിൻ്റെ എന്താണ് ടിമ്പർ സൈൻ ചെയ്യുമോ ഇവിടെ കാണുമോ എന്നുള്ള കറക്റ്റ് അങ്ങനെയല്ല ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു യെസ്, Timber is a player who wants to be with us എന്ന് പറഞ്ഞു. സോ ഗൈസ്, മിക്കവാറും നമുക്ക് പുതിയൊരു ഗുഡ് ന്യൂസ് കേൾക്കാൻ സാധ്യതയുണ്ട്. ടിംബർ മിക്കവാറും കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്യും. അപ്പോൾ ടിംബറിനെ പറ്റിയാണ് അടുത്ത ക്വസ്റ്റ്യനും ചോദിച്ചത്. ടിംബർ അണ്ടർ റേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ നല്ല രീതിയിൽ തന്നെ റേറ്റ് ചെയ്യുന്നുണ്ട്, I റേറ്റും എന്താ പറയുന്നത് വെരി മച്ച് എന്നാണ് പറഞ്ഞത്. ആൻഡ് പുള്ളി പറഞ്ഞു he's a total footballer, അറ്റാക്കിങ്ങിൽ പോകുമ്പോഴായാലും ശരി ഡിഫൻസിലായാലും ശരി he's a very good footballer എന്ന് പറഞ്ഞു. Yes, we all know that അല്ലേ. പിന്നെ ചോദിച്ചത് ഈ നേരെ കുറച്ച് നമുക്ക് ഇഞ്ചുറിയിലേക്ക് വരാം. അപ്പോൾ ഇഞ്ചുറിയുടെ കാര്യം പറയുമ്പോൾ ഗാബ്രിയൽ കഴിഞ്ഞ കളി ഒരു മറ്റേ റായ വന്ന് മണ്ടை വീണത് അത്ര വലിയ ഇഷ്യൂ ഒന്നുമല്ല. ഓക്കെ, പക്ഷേ എന്നാലും ഇന്നത്തെ കളി ചെക്ക് ചെയ്തിട്ട് നാളെ സ്റ്റാർട്ടിംഗ് ഉണ്ടോ ഇല്ലയോ എന്ന്, ട്രെയിനിങ് എല്ലാം ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. ഹെൻകപ്പിയെ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് 2 സെഷൻ ടീമുമായിട്ട് കളിച്ചതിന് ശേഷമേ ഹെൻകപ്പിയനെ നമുക്ക് കാണാൻ പറ്റൂ. അത് ഒക്ടോബർ അവസാനത്തേക്ക് ഹെൻകപ്പിയനെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് കൈ ഹാവേർട്സിൻ്റെയും സിറ്റുവേഷൻ. ഒക്ടോബർ കഴിഞ്ഞ് 2 സെഷനൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും. പിന്നെ സാക്കയുടെ മോർ മിനിറ്റ്സിനെ പറ്റി സംസാരിച്ചു. അപ്പം സാക്കയ്ക്ക് യെസ്, അതാണ് പ്ലാൻ. സാക്ക അപ്പം എനിക്ക് തോന്നുന്നില്ല സാക്ക നാളെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ചിലപ്പം സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് വരാനായിരിക്കും സാധ്യത. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടിപൊളി ക്വസ്റ്റ്യൻ ഇത്. കഴിഞ്ഞ കളി, അതായത് ഒളിമ്പിയാക്കോസുമായിട്ടുള്ള കളി ഹാൻഡ് ബ്രേക്സ് ഓഫ് ആയിരുന്നു എന്നുള്ള രീതിയിൽ ചോദിച്ചു. അപ്പോൾ അർട്ടറ്റയുടെ ഒരു ചിരി ഉണ്ടായിരുന്നു, ഞാൻ ഇവിടെ കാണാൻ വിടാൻ നോക്കാം. ആ ചിരി കണ്ടാൽ നമുക്ക് മനസ്സിലാവും പുള്ളി ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു എന്ന്. സീരിയസ്ലി ആ ചിരി കണ്ടു കഴിഞ്ഞാൽ, ഇത് ആക്ച്വൽ പ്രസ് കോൺഫറൻസിൻ്റെ ഫോട്ടോയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ആ ചിരി നിങ്ങൾ നോക്കിയേ, ആ ചിരി കണ്ടാൽ മനസ്സിലാവും ഈ കള്ളൻ ആ ഹാൻഡ് ബ്രേക്ക് പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം ക്വസ്റ്റ്യൻ ഇതായിരുന്നു, അപ്പം ഇനി വരാൻ പോകുന്ന കളികളിലും ഹാൻഡ് ബ്രേക്സ് ഓഫ് ആയിരിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ആ ചോദിച്ചത്. അപ്പം പുള്ളി ചിരിച്ചോണ്ട് തന്നെ പറഞ്ഞ, ആ അത് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, അത് തന്നെയാണ് വേണ്ടെങ്കിൽ അതൊക്കെ പണ്ടേ ചെയ്താൽ പോരായിരുന്നു അല്ലേ, അത് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ നോക്കും എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ ഒരു വളരെ എന്താ പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ക്വസ്റ്റ്യൻ ആയിരുന്നു. 42 കളി നിന്ന് നമ്മൾ ഹോം ഗെയിമിൽ കഴിഞ്ഞ 42 കളിയിൽ നിന്ന് 4 കളിയെ തോറ്റിട്ടുള്ളൂ. ആ 4 കളിയിൽ നിന്ന് 2 കളിയും വെസ്റ്റ് ഹാമാണ് നമ്മളെ തോപ്പിച്ചിട്ടുള്ള ഹോമിൽ. അപ്പോൾ ഈ വെസ്റ്റ് ഹാം ഞാൻ 2 വാക്ക് പഠിച്ചെന്ന് പറഞ്ഞില്ലേ, അതിലെ ഒരു വാക്കാണ് ബക്കിംഗ് ട്രെൻഡ്, രണ്ടാമത്തെ വാക്കാണ് ഇതാ ഇപ്പോൾ ഈ പറയുന്നത്. അപ്പം വെസ്റ്റ് ഹാം ഒരു ബോഗി ടീം ആയിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ബോഗി ടീം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ the paper ഇവർ അത്ര വലിയ അടിപൊളി ടീമൊന്നും അല്ലെങ്കിലും പക്ഷേ കളിയിൽ സ്ട്രോങ്ങർ ടീമിനെ തോപ്പിക്കുക, അങ്ങനത്തെ ഒരു ടീമിനെ വിശേഷിപ്പിക്കുന്ന പേരാണ് ഈ ബോഗി ടീം. ഇത് ഞാൻ എല്ലാം ChatGPT നോക്കിയിട്ട് കിട്ടിയതാണേ. അപ്പം വെസ്റ്റ് ഹാം ഒരു ബോഗി ടീം ആയിക്കൊണ്ടിരിക്കുകയാണോ എന്നാണ് ചോദിച്ചത്.
അപ്പോൾ പറഞ്ഞത് വെസ്റ്റ് ഹാം നല്ല ടീമാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ എല്ലാ ടീമിനും അതിൻ്റേതായ എന്താ ക്വാളിറ്റിയും സ്റ്റാൻഡേർഡും എല്ലാം ഉണ്ട്. യെസ്, അവർക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ നാളെ നമ്മൾ അതിൻ്റെ രീതി കളിക്കും. ന്യൂനോ പുതിയ മാനേജറിനെ പറ്റി സംസാരിച്ചു. അപ്പം ന്യൂനോ നല്ല മാനേജറാണ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് നല്ല രീതിയിലാണ് പ്രകടനം കാഴ്ചവെച്ചത്. But unfortunate. അപ്പം ന്യൂനോയുടെ ഒരു ഇങ്ങനെ പ്രസ് കോൺഫറൻസ് ഞാൻ കാണാനിടയായി ആക്ച്വലി. അപ്പോൾ അതിനകത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ, ഞാൻ അധികം ഒന്നും ന്യൂനോയുടെ പ്രസ് കോൺഫറൻസ് ഞാൻ കവർ ചെയ്യുന്നില്ല. അതിനകത്തൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഞാൻ കവർ ചെയ്യുന്നുള്ളൂ. അത് സെറ്റ് പീസിനെ പറ്റിയാണ് ചോദിച്ചത്. സെറ്റ് പീസിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കി കാണുന്നതെന്ന്. അപ്പോൾ ന്യൂനോ പറഞ്ഞ yes, it's a big problem, ഞങ്ങൾ ഇത് ബിഗ് പ്രോബ്ലം ഇങ്ങനെ വളരെ ഇതായിട്ട് തന്നെ അതിനെ എംഫസൈസ് ചെയ്ത് പറഞ്ഞു, it's A big problem, ഞങ്ങളതിനെ എങ്ങനെയും തടുക്കാൻ ഞങ്ങൾ നോക്കണം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ നോക്കുകയാണെങ്കിൽ സാക്ക കഴിഞ്ഞ കളി റൈറ്റ് ഹാൻഡ് സൈഡിൽ നിന്നാണല്ലോ ഗോൾ അടിച്ചത്, സോറി ലെഫ്റ്റിൽ നിന്നാണല്ലോ വന്നിട്ട് ഗോൾ അടിച്ചത്. സാധാരണ റൈറ്റ് ഹാൻഡ് സൈഡിൽ കളിച്ചിട്ട് ലെഫ്റ്റിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണല്ലോ. അപ്പം അതിനെപ്പറ്റി ചോദിച്ചു. അപ്പം പറഞ്ഞു അത് അന്നേരത്തെ ആ ഗെയിമിൽ ലാസ്റ്റ് ഫ്യൂ മിനിറ്റ്സിൽ നടത്തിയൊരു ഡിസിഷനാണ്, ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് ആൻഡ് it worked എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചത് ഈത്തനും MLS-ഉം നമ്മ മൈൽസ് ലൂയിസ് കെല്ലിക്കും കൂടുതൽ മിനിറ്റ്സ് കൊടുക്കുക, അവർക്ക് അത്ര മിനിറ്റ്സ് ഒന്നും കിട്ടിയില്ല, കൂടുതൽ മിനിറ്റ്സ് കൊടുക്കുന്നതിനെ പറ്റി എന്താണ് ചോദിച്ചത്, എന്താണ് നിങ്ങളുടെ വ്യൂ പോയിന്റ് എന്നുള്ള രീതിയിലായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ അതിന് പറഞ്ഞത് of course they will get more game time, പക്ഷേ it depends on the context of the game. എന്ന് വെച്ചാൽ പുള്ളി ഉദ്ദേശിക്കുന്ന കപ്പ് ഗെയിംസ് ഇതിലൊക്കെ ആയിരിക്കും കൂടുതൽ കിട്ടുക. പിന്നെ ചിലപ്പം പ്ലെയേഴ്സ് ഇഞ്ചേർഡ് ആണെങ്കിൽ അത് ARTETA തന്നെ പറഞ്ഞു, ഓഡഗാർഡ് ഇഞ്ചുറി ആയിരുന്ന സമയത്ത് ഈത്തൻ കളിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷേ കൂടുതൽ യൂസ് ചെയ്യാമായിരുന്നു ഈ മിസ്റ്റർ ARTETA. ഓക്കെ, അപ്പം അങ്ങനെ സംസാരിച്ചു. പിന്നെ വന്നത് പിന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കഴിഞ്ഞ കളി, എൻ്റെ അമ്മേ നമ്മുടെ ബെഞ്ച്, ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഇടാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ കളി ബെഞ്ചിൽ സാക്ക, റൈസ്, എസെ ഇത്രയും പേര് ബെഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സ്റ്റാർ പ്ലെയേഴ്സിനെ ബെഞ്ചിൽ വെക്കുന്നതിനെ പറ്റി ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇങ്ങനെയാണോ കൂടുതൽ ഗെയിംസ് നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്, അതായത് ഈ സ്റ്റാർ പ്ലെയേഴ്സിനെ ബെഞ്ച് ചെയ്തിട്ട് പിന്നെ കൊണ്ടുവരാനാണോ പ്ലാൻ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അങ്ങനെയല്ല, ഞങ്ങൾക്ക് സൺഡേ, വെനസ്ഡേ, സാറ്റർഡേ ഈ 3 കളി ഉണ്ടായിരുന്നു കളിക്കാൻ. അത് എന്ന് വെച്ചാൽ 3 കളി 7 ദിവസത്തിനുള്ളിൽ 3 കളി കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം അതിനെ ഒന്ന് മാച്ച് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു റൊട്ടേഷൻ ചെയ്തത്. സോ അല്ലാതെ എന്താ പറയുന്നത്, ഇതൊരു സ്ഥിരം ട്രെൻഡായിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുപോലെ തന്നെ വീണ്ടും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ്, അതായത് 3 കളി 7 ഗെയിം, സോറി 7 ദിവസത്തിനുള്ളിൽ 3 കളി വരികയാണെങ്കിൽ യെസ്, ഞാൻ ചിലപ്പം ഇതുപോലെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ബെഞ്ച്, ഒളിമ്പ്യാക്കോസിനെതിരെയുള്ള ബെഞ്ച് നിങ്ങൾ നോക്കിയേ. Ethan Nwaneri, Max Dowman, Eze, Timber, Saka, Rice ഉണ്ട് കേട്ടോ, റൈസ്. ഇത് ബെഞ്ച്. ഇനി ഇഞ്ചേർഡായ പ്ലെയേഴ്സിൻ്റെ ഒരു പിക്ചർ ഉണ്ടായിരുന്നു ഒളിമ്പ്യാക്കോസ് ഗെയിമിൽ എമറേറ്റ്സ് എഴുതി അവർ കളി കാണാൻ വന്നപ്പം. ആരൊക്കെയാ? നോനി, ഹേസൂസ്, ഹിൻകപ്പിയെ, ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ കൈ ഹാവേർട്സ്. സോ ഹാപ്പി അല്ലേ ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ. ഇത്രയും സ്ക്വാഡ് ഡെപ്ത് നമ്മൾ കണ്ട, ഏതാ നമ്മളൊക്കെ സ്കൊലാച്ചി, എൻ്റെ അമ്മേ. ആ സമയത്തിൽ നിന്ന് നമ്മൾ we have come this far guys. We should be really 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 proud. എൻ്റെ ഒരു പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ yes, it will be an Arsenal win. നമ്മൾ ക്ലീൻ ഷീറ്റ് വെക്കുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നല്ലൊരു ഡോമിനേറ്റിംഗ് പെർഫോമൻസ് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ലൊരു സ്ട്രോങ് ടീമിനെ തന്നെ ARTETA ഇറക്കുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. I am predicting 3-0. Gyokeres ഒരു ഗോൾ അടിക്കും എന്ന് എനിക്കങ്ങ് ഫീൽ ചെയ്യുന്നു. ബാക്കി 2 ഗോള് I think ഒരെണ്ണം എന്തായാലും സെറ്റ് പീസിൽ നിന്ന് വരാൻ സാധ്യത കൂടുതലാണ്. സോ 3-0 ടു ആർസണലാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. Thank you guys so much for watching this video. നിങ്ങളിൽ ഒരുപാട് പേര് SUBSCRIBE ചെയ്യാത്തവരുണ്ട്. Please subscribe and support this small channel.